അപ്പം ഈ സിനിമയിൽ കയറാനുള്ള ഒരു ചാൻസ്, സിനിമയിൽ പാടാനുള്ള ഒരു ചാൻസ് എന്നുള്ള രീതിയിലാണോ ഇത് അയച്ചത്, അതോ അഭിനയിക്കാം എന്ന് പറഞ്ഞിട്ട് തന്നെ?
എനിക്ക് ഈ അഭിനയമായിട്ടും യാതൊരു ബന്ധവും എനിക്കില്ല സത്യത്തിൽ.
അപ്പൊ പിന്നെ അയച്ചതോ?
എനിക്ക് അതങ്ങ് അയച്ചു.
ആഹാ,
അപ്പം അതിന് മറുപടി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വന്നു. അന്ന് അതിനെപ്പറ്റി അതെനിക്ക് ഓർമ്മയില്ല.
ആരുടെയില്ല കിട്ടിയ ആദ്യം മറുപടി? വേറെ ചേട്ടനോട് ആരാദ്യം ഒന്ന് പറഞ്ഞേ ഇങ്ങനെ സെലക്ട് ആയി എന്നുള്ളത്?
അല്ല അല്ല സെലക്ട് ആകുന്ന ഇതിപ്പോൾ ഇന്റർവ്യൂവിന് വരുന്നതാണ്, ഇന്റർവ്യൂ
ഈ ആ സെലക്ട് ആയോ ഇല്ലയോ എന്നുള്ളത് അറിയത്തില്ല.
ഒന്നും അറിയില്ല.
ഈ കത്ത് കിട്ടിയേച്ച്
അങ്ങനെ ഇന്റർവ്യൂവിന് തിരുവനന്തപുരത്ത് ചെന്ന് ഹോട്ടൽ നികുഞ്ചത്തിൽ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ രണ്ട് ദിവസമായിട്ട് മറ്റോ ഇന്റർവ്യൂ, ഒരു ജൂണിലാണ്. ചെന്നപ്പോൾ ടെൻഷനുണ്ട്.
ഉള്ളിലൊരു ടെൻഷനുണ്ട്.
പിന്നെ ഒന്നാമത്തെ ടെൻഷനും നാണവും ഒക്കെ ഉണ്ട്. ഭയങ്കര ഭയങ്കര ഞാനും ഭയങ്കര നാണം കുണുങ്ങിയാണ്.
അത് ശരി,
ആ ആളെ പോലെ ആദ്യം ചിലപ്പോൾ തന്നെ പത്ത് അഞ്ഞൂറ് അറുന്നൂറ് പിള്ളേർ ഏകദേശം എനിക്ക് തോന്നുന്നു, എങ്ങനെയായാലും പത്തിരുന്നൂറ് പേര് കാണും. അവിടെ ചെന്നു അപ്പം അപ്പോഴേ നമ്മുടെ പകുതി ജീവനങ്ങ് പോയി. ആ പിള്ളേർ സുന്ദരന്മാർ പിള്ളേരൊക്കെയാണ്.
പിള്ളേരെ കണ്ടപ്പോ.
ഞാൻ ഒരിക്കലും കിട്ടില്ല ഞാൻ വിചാരിച്ചു. ഈ പിള്ളേരൊക്കെ നമ്മളൊക്കെ എങ്ങനെ വിളിക്കാനാണ്? സിനിമ എന്ന് നമ്മുടെ സങ്കല്പം അതാണല്ലോ.
അതെ,
സിനിമയുടെ ഒരു ഗതി അന്ന് മാറ്റിക്കൊണ്ടിരുന്ന ഇവരൊക്കെയാണ് ഗതി മാറ്റിയത്. പത്മരാജനെ പോലുള്ള ഇത്രയും ഗ്രേറ്റ് ആയിട്ടുള്ള ആൾക്കാരല്ലേ സിനിമയുടെ ഒരു രീതിയെ സ്ഥിരം സ്ഥിരം ഒരു സംഭവത്തിൽ നിന്ന് വ്യതിചലിച്ച് കൊണ്ടുവന്ന ആൾക്കാർ പ്രധാനപ്പെട്ട ആൾ തന്നെയാണ്.
അയ്യോ സത്യം സത്യം മാറ്റി. സത്യ സത്യ ചേട്ടാ.
അപ്പോൾ അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് എന്താ പറഞ്ഞാൽ പിന്നെ ഇൻ്റർവ്യൂ വിളിച്ചു. എൻ്റെ ഈ ഞാൻ ഈ പറഞ്ഞ രൂപങ്ങളൊക്കെ കണ്ടപ്പോൾ അവർക്ക് മനസ്സിൽ കറക്റ്റായിട്ട് തോന്നി.
അന്നേരം അവിടെ അഭിനയിച്ചു കാണിച്ചായിരുന്നോ?
അഭിനയിച്ച് കാണിക്കാൻ പറഞ്ഞു, പക്ഷെ കാണിച്ചില്ല.
ആ വേണ്ടാന്ന് പറഞ്ഞു,
അഭിനയിച്ച് അഭിനയിച്ചൊരു കാണിക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മനസ്സ് ഒരു ഒരു ഇടുത്തിയായിരുന്നു മനസ്സിൽ കൂടെ.
ബാക്കി ജീവനും കൂടെ പോയി
അത് അപ്പം ഞാൻ വിചാരിച്ചു ഓ ഓ ഇനിയിപ്പോൾ ഒന്നുകൂടെ ഫിക്സ് ഉറപ്പിച്ചു നടക്കില്ല എന്നുള്ളത് കിട്ടില്ല.
പോയി കിട്ടുകയല്ല,
അപ്പം അത് കുറേ രണ്ടും ഒരു നാലഞ്ച് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ പപ്പേട്ട തന്നെ പറഞ്ഞു, ആ എന്നാൽ പിന്നെ പറ വേണ്ട കുഴപ്പമില്ല.
അവർക്ക് ഡയലോഗ് കിട്ടിയില്ല.
ആ കിട്ടിയില്ല, അതാണ് കാര്യം. പെട്ടെന്ന് ആലോചിച്ചപ്പോൾ കിട്ടിയില്ല. ഞാൻ എൻ്റെ പ്രാർത്ഥന ഫലിച്ചപ്പോൾ അങ്ങനെ പിന്നെ അവസാനം പിന്നെ ഒരു ഒരു ലെറ്റർ കോള് പോയി, വീട്ടിലൊരു കോള് പോയി, തിരിച്ചു വീട്ടിൽ പോയി.
അത് കഴിഞ്ഞ ചേട്ടൻ തിരിച്ചു വീട്ടിൽ പോയി, ആളെ കണ്ടേച്ചുടനെ വിട്ടു.
ആ ആളെ കണ്ട് വിട്ടു. അല്ല വീട്ടിൽ കിടന്നാൽ അതിനകത്തും വേറെ സംഭവം ഉണ്ടായത്. അപ്പം ഞാൻ ഈ സുഹോ ഈ എനിക്ക് റൊമാൻറ്റിക് ഫീവർ വന്ന ഞാൻ ഒരാളാണ് ചെറുപ്പത്തിൽ.
ഉം.
റൊമാൻറ്റിക് ഫീവർ അപ്പം അതങ്ങനെയുള്ള വളരെ സ്ട്രീനായിട്ടുള്ളൊരു അസുഖമാണ്. അത് കൂടിക്കഴിഞ്ഞാൽ ഹാർട്ടിനെയൊക്കെ അഫക്റ്റ് ചെയ്യുന്നതാണ്.
അയ്യോ
അത് അതിന് ഈ ഷൂട്ടിങ്ങിനൊക്കെ വരുന്ന രണ്ട് മൂന്ന് വർഷത്തിന് മുമ്പ് അത് വന്നത്. അപ്പോൾ അങ്ങനെ എന്നോട് ചോദിച്ചു സ്പോർട്സിലൊക്കെ താല്പര്യമുണ്ടോ? ഞാൻ പറഞ്ഞു ഇല്ല, ഇഷ്ടമാണ് പക്ഷേ പങ്കെടുക്കുക. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അന്നത്തെ നമ്മുടെ ഒരു പിള്ളേരുടെ ശുദ്ധ മനസ്സോട് ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ ഒരു അസുഖം വന്നു അസുഖം വന്നു ഇതിലോട്ടും എല്ലാം സ്റ്റമ്പായിപ്പോയി.
അസുഖമുണ്ട്. അയ്യോ
എല്ലാവരും സൈലൻ്റായിട്ട്. അപ്പോൾ രാജേട്ടൻ പതുക്കെ ഇങ്ങനെ താടിയിലൊക്കെ പിടിച്ചിങ്ങനെ ആലോചിച്ചു. ഞാൻ പറഞ്ഞു അല്ല, ഇങ്ങനെ ഒരു അസുഖമുള്ള ഒരാളെ വെച്ച് ഞാൻ എങ്ങനെ സിനിമ എടുക്കും?
അയ്യോ
എൻ്റെ ആദ്യത്തെ സിനിമ, അദ്ദേഹം ആദ്യം ഡയറക്റ്റ് ചെയ്യല്ലേ, പ്രൊഡ്യൂസറെ സംബന്ധിച്ച് ആദ്യത്തെ പടം, ലക്ഷങ്ങൾ മുടക്കിയെടുത്ത സിനിമ.
ഉം. അതെ
ഹീറോയ്ക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്ന് കിടന്നാൽ ഞങ്ങളൊക്കെ ബാധ്യസ്ഥ ഉത്തരവാദികളാണ്, നിങ്ങളുടെ ഭാവിയെ ആരോഗ്യമെല്ലാം ബാധിക്കും, അതുകൊണ്ട് ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടു.
അതെ പിന്നെ അയ്യോ അപ്പൊ തകർന്നു.
ആ അപ്പം ഇനി ഇല്ല കിട്ടില്ല, വേറെ ആരെങ്കിലും കയറി അഭിനയിക്കുന്ന ബോധ്യമായി.
ഇല്ല കിട്ടുകയല്ല എന്ന് തന്നെ നമ്മൾ ഉറപ്പിക്കുക.
അങ്ങനെ നിരാശയായിട്ട് വീട്ടിൽ പോയി.
ആ, പിന്നെ അങ്ങനെ ഒരു വിഷമത്തിരുന്നു. അബദ്ധമായി പോയില്ല, പറഞ്ഞത് അബ- അബദ്ധം പറയേണ്ടിയിരുന്നില്ല.
അതാ വീട്ടിൽ വരുമ്പോ എന്തായാലും അമ്മ ചോദിക്കും മോനെ കിട്ടിയോടാ എന്നൊക്കെ ചോദിക്കുമല്ലേ?
ആ ആ, അതൊക്കെ ചോദിച്ചു. അപ്പോൾ അങ്ങനെ വന്ന് കൂടെ വന്ന ബ്രദറൊക്കെ പറഞ്ഞു, ഏയ് അവൻ ചുമ്മാ ഒരു മണ്ടത്തരങ്ങൾ പറഞ്ഞിട്ട് വെറുതെ പറയണ്ടാത്ത കയറി പറഞ്ഞിട്ട് ഉള്ള കൂടെ ആ ഇല്ല ഇല്ലാതാക്കിയെന്ന് പറഞ്ഞു.
ഉള്ളത് കൂടെ പറഞ്ഞില്ലാതാക്കി എന്നൊക്കെ പറഞ്ഞേച്ച് വീട്ടിൽ നിന്നും വഴക്ക്.
ഇനി അത് വീട്ടിൽ നാളെ കഷ്ടമായിപ്പോയി വന്ന് വെറുതെ എന്നൊക്കെ എന്നൊക്കെ പറഞ്ഞു. അല്ല, അങ്ങനെ ഞാൻ ഈ ഓണം ഓണമൊക്കെ എടുക്കാറപ്പോൾ ഞാൻ അദ്ദേഹത്തിന് ഇവിടെ ഞങ്ങളുടെ അടുത്ത് തന്നെയല്ലേ, ഞങ്ങൾ പിന്നെ ആലപ്പുഴ മുതുകുളം ചേപ്പാട് ഞങ്ങൾ അങ്ങനെ അടുത്ത് വന്ന് എനിക്കറിയാൻ വരുമെന്ന് പറഞ്ഞു.
ഉം. ആലപ്പുഴ തന്നെയല്ലേ അദ്ദേഹം
അപ്പോൾ ഞാൻ എൻ്റെ കോളേജിൽ വന്ന് സൈക്കിളൊക്കെ എടുത്ത് ഞാൻ ചവിട്ടിപ്പോയി.
വീട്ടില്?
ആ വീട്ടിൽ ചെന്നു ചെന്നൊന്ന് ഒന്ന് സംസാരിച്ച് സംസ് കാണുന്നവന് സോപ്പൊക്കെ ഇട്ട് പറയാമെന്ന് വെച്ചു.
ആ കാണുമല്ലോ. അതെ,
ചെന്നപ്പം ഉണ്ട് ചേട്ടനുണ്ട് അവിടെ. ഞാൻ പറഞ്ഞങ്ങനെ എന്നെ എങ്ങനെയെങ്കിലും സിനിമയിൽ എടുക്കണം എന്നൊക്കെ പറഞ്ഞു.
ഇങ്ങനെ പോലെ വന്നതാ.
അല്ല, അതിങ്ങനെ അസുഖം വെച്ച് എങ്ങനെ എടുക്കും അപ്പോൾ പറഞ്ഞോട്. അപ്പം ഞാൻ നമ്മൾ സ്ഥിരം അന്നൊക്കെ പറയുന്ന പോലെ ഞാൻ പറഞ്ഞു, അല്ല ഞാൻ ഡോക്ടർ ഡോക്ടർ സർട്ടിഫിക്കറ്റ് കാണിക്കാം.
അയ്യോ ദൈവമേ.
ഡോക്ടർ സർട്ടിഫിക്കറ്റ് ദാ എങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും? അപ്പോൾ എങ്ങനെയെങ്കിലും എടുക്കട്ടെ, ഒരു കള്ളവ് പറഞ്ഞത്. അല്ല ഞങ്ങൾക്കൊന്ന് ആലോചിക്കാറുണ്ട്, ആലോചിക്കട്ടെ, ഏതായാലും നീ വീട്ടിൽ പോകും, അത് ആലോചിക്കട്ടെ. ആ പോയി. അത് കഴിഞ്ഞൊരു എനിക്കൊന്ന് ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഒരു കോൾ വന്നു. ട്രിവാൻഡ്രം ഹോട്ടൽ അമൃതയിൽ നിന്നാണ്.
ആ amrita.
amrita നമ്മൾ സ്ഥിരം താമസിക്കുന്ന ഹോട്ടലായിരുന്നു.
അതെ.
amrita ഹോട്ടലിൽ നിന്ന് കോൾ വന്നു. പ്രൊഡക്ഷൻ മാനേജർ പിള്ളയാണ് അന്നത്തെ. ഞാൻ പ്രൊഡക്ഷൻ മാനേജർ പിള്ളയാണ്, പത്മരാജ സാർ പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ആ, അശോകൻ പി പി നമ്പർ വന്ന് S T D S T D ഇല്ലല്ലോ, എസ് ടി ഡി വരുന്നതിന് മുമ്പ് ട്രങ്ക് കോളാണ്, പി പി നമ്പർ ബുക്ക് ചെയ്യും.
ഉം.
അപ്പം അങ്ങനെ വെച്ചപ്പോൾ പറഞ്ഞിട്ട് അത്യാവശ്യമായി ഉടനെ തന്നെ നാളെ തന്നെ തിരുവനന്തപുരത്തെ ഹോട്ടൽ അമൃതയിൽ വരണം സാറ് പറഞ്ഞു. പറഞ്ഞു അങ്ങനെ വേഗം വിട്ടു. പ്രതീക്ഷയായി പ്രതീക്ഷയായി. അപ്പം പിന്നെയും കത്തി, അപ്പം എനിക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ടെന്ന് തോന്നി.
പിന്നെയും കത്തി മനസ്സിനകത്ത്.
പിറ്റേ ദിവസം അവിടെ ചെന്നു. amrita ഹോട്ടലിൽ ചെന്നപ്പം ഡയറക്ടറും പ്രൊഡ്യൂസറും ഉണ്ട് അവിടെ. ആ വിളിപ്പിച്ചത് ഇങ്ങനെ കാര്യത്തിൽ ഏതായാലും ഞങ്ങൾ അശോകനെ തന്നെ എടുക്കാൻ തീരുമാനിച്ചു.
എന്റെ ദൈവം തമ്പുരാനെ.
അപ്പോൾ ചോദിച്ചപ്പം അപ്പോൾ സിനിമയാണ്, ചിലപ്പം കുറേ ദിവസത്തെ ക്ലാസ്സൊക്കെ നഷ്ടപ്പെടും, ഒന്നൊന്നര മാസം ഷൂട്ടിംഗ് ഉണ്ടാവും പറഞ്ഞു. ആ അപ്പോൾ ഞാനത് കേട്ടപ്പോൾ നമുക്ക് പിന്നെ ക്ലാസ്സൊന്നും പ്രശ്നമില്ലല്ലോ, സിനിമയിൽ അഭിനയിക്കാൻ നേരം പിന്നെ ഇവിടെ ക്ലാസ് നോക്കാനാണ്. അപ്പം ഞാൻ പ്രീ ഡിഗ്രി ആണെന്ന്, അത് സെക്കൻഡ് ഗ്രൂപ്പാണ് അന്ന്, അപ്പം അന്നത്തെ പ്രീ ഡിഗ്രി.
ഉം. ആ ബെസ്റ്റ്.
അപ്പോൾ ഞാൻ അപ്പം ഏത് ഗ്രൂപ്പാണ്? ഞാൻ സെക്കൻഡ് ഗ്രൂപ്പാണ്. അപ്പോൾ പ്രാക്ടിക്കലൊക്കെ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു, അത് കുഴപ്പമൊന്നുമില്ല, എങ്ങനെ പ്രാക്ടിക്കൽ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാറായി ഞാനങ്ങ് പറഞ്ഞു, നടക്കാത്ത കാര്യം.
ചെയ്യും. എന്ത് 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 കുഴപ്പമില്ലെന്ന്.
അങ്ങനെ ഷൂട്ടിംഗ് ഡേറ്റൊക്കെ പിന്നെ വിളിച്ചറിയിച്ചു.
ആ ആ
ആദ്യം നെയ്യാർ ഡാമിലായിരിക്കും, അത് കഴിഞ്ഞ് ട്രിവാൻഡ്രം ബാലരാമപുരം, ബാലരാമപുരം ബാൽ പടത്തിൻ്റെ സിനിമ പകുതി ബാലരാമപുരം. അങ്ങനെ തയ്യാറെടുത്ത് പിന്നെ നമ്മൾ പോവാ.
ഓ.
ആ ഒരു യജ്ഞത്തിലേട്ടങ്ങ് പോവാണ് പിന്നെ.
Annie's Kitchen. Let's cook with love.